ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഭയങ്കരമായൊരു കോമഡി നടന്നിരിക്കുകയാണ്. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റെസ്മിൻ ബൈ എന്ന കോമഡീൻ്റെ ആള്, നിങ്ങളൊന്ന് കേട്ടോക്കണേ.
അപ്പൊ ഞാൻ ജാസ്മിന്റെ ഫാൻസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ജാസ്മിന്റെ ഫാൻസിന് മാത്രമല്ല, ബിഗ് ബോസ് എല്ലാ ഫാൻസിനും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാനൊരു എന്താ പറയുക, ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ, തെറ്റിദ്ധാരണ അല്ല, ഞാൻ വിചാരിച്ചിരുന്നു ഒരു കാര്യം, അതായത് ജാസ്മിന് PR workers ഉണ്ട് എന്നുള്ളത് ഞാൻ വിചാരിച്ചു. എനിക്ക് വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല. ഇറങ്ങിക്കഴിഞ്ഞുള്ള ഒരു ഇന്റർവ്യൂവിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ജാസ്മിന്റെ PR ആണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞ് അതിനുശേഷം ആണ് ഞാൻ മനസ്സിലാക്കുന്നത് ജാസ്മിൻ, പിന്നെ ജാസ്മിന് ഞാൻ ചോദിച്ചൊരു PR ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. പക്ഷെ യഥാർത്ഥത്തിൽ ജാസ്മിന്റെ PR അല്ലെങ്കിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് ജാസ്മിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തത്. അതായത് ജാസ്മിന്റെ ഫാൻസ് ആണ് ജാസ്മിന് വേണ്ടി ഫുൾ വോട്ട് പിടിക്കേണ്ടത്.
സംഭവം ഞാൻ പറയാം. അതായത് ജാസ്മിൻ്റെ വീട്ടിലായിരുന്നു 2 ദിവസമായിട്ട് നമ്മൾ റസ്മിൻ ബായി. അവിടെ പോയിട്ട് നല്ല ബിരിയാണിയൊക്കെ അയച്ച് നല്ല ഊണൊക്കെ കഴിച്ചപ്പോഴേ റസ്മിൻ ബായിക്ക് തോന്നി ജാസ്മിനെ പറ്റിയിട്ട് 2 വാക്കെങ്കിലും നല്ലത് പറയണ്ടേ, ഇല്ലെങ്കിൽ ഈ വീട്ടുകാർ എന്ത് വിചാരിക്കും, അവൾ വന്ന് മൂക്കമുട്ട തിന്ന് പോയിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു PR വർക്കങ്ങ് എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴും വന്നിട്ട് പറയുന്നത് ജാസ്മിന് PR ഇല്ലാന്ന്. ജാസ്മിന് PR ഉണ്ട് എന്ന് ആരാ പറഞ്ഞിനി? ജാസ്മിന് പിന്നെ നമ്മൾ നോക്കുന്നത് തെച്ചും PR തന്നെയാണ്. അതായത് ജാസ്മിന് PR ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെളുപ്പിക്കാൻ നിൽക്കണ്ട മോളെ. ജാസ്മിന് PR ഉണ്ട് എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് മാത്രവുമല്ല, ജാസ്മിന് വോട്ട് പിടിക്കുന്നത് ഒരു ഇലക്ഷനിൽ പോലും ഇങ്ങനെ നടന്നിട്ടില്ല. അമ്മാതിരി വോട്ട് പിടിക്കലാന്ന് നടന്നത്. അതായത് തടുത്ത് നിർത്തിയിട്ട് മറ്റേ വടിയും കൊണ്ടല്ലേ ജാസ്മിന് വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിനക്ക് കാണിച്ചു തരാടാന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ, അതുപോലെ മറ്റേ നീ എന്താടാ ജാസ്മിന് വോട്ട് ചെയ്യില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ, അങ്ങനെ കീലേരി അച്ചുവിനെ വരെ ഇറക്കിയിട്ട് ജാസ്മിന് വോട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ ഈ റസ്മിൻ ബായി വന്നിട്ട് പറയുകയാണ് ജാസ്മിൻ അങ്ങനെ ഒരു PR ഇല്ല, ജാസ്മിൻ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ജാസ്മിൻ്റെ PR. ആയിക്കോട്ടെ, അവരിത്രത്തോളം പണിയെടുപ്പിച്ചിട്ട് ഈ ഒരു ഗതിയിലാക്കി വെച്ചില്ലേ, അതിന് നന്ദി പറയുക, അതാണ് വേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാസ്മിൻ്റെ ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ കൂടെയുള്ളവരാണ്. അതായത് ജാസ്മിൻ അനാവശ്യമായിട്ടിങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും, അതായത് പുകഴ്ത്തിപ്പാട്ടുകൾ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും. ഇപ്പോഴും ചെയ്തിരിക്കുന്നതും അത് തന്നെയാണ്. ജാസ്മിൻ്റെ കൂടെയുള്ളവർ ജാസ്മിൻ്റെ തെറ്റുകൾ പറഞ്ഞു കൊടുക്കാതെ ഇങ്ങനെ പുകഴ്ത്തി പാടിക്കൊണ്ടിരിക്കും. എന്തിനാണ്? അതായത് അവർക്ക് ഉള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലാതെ വേറെയൊന്നുമല്ല. നേട്ടങ്ങൾ വേണം, അതിനു വേണ്ടിയിട്ടാണ്. ഇപ്പോഴും തന്നെ ഈ റസ്മിൻ ഭായി എന്തിനാണ് ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്? കാര്യം പറഞ്ഞാൽ പോരെ, ജാസ്മിനെ നിനക്ക് PR ഉണ്ടാ? ഉണ്ട്, കഴിഞ്ഞു അവിടെ.
അല്ല, ഇനിയിപ്പോൾ PR-ഉം CR-ഉം KR-ഉം ഒക്കെ അന്വേഷിച്ചിട്ടെന്ന കാര്യമോ? ഇനി ഇതിൻ്റെയൊക്കെ പുറകെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? കപ്പം മേടിച്ച് നമ്മളെ ജിൻറ്റപ്പൻ 50 ലക്ഷം മേടിച്ചിട്ട് പോക്കറ്റിൽ വിട്ടു. ഇനിയിപ്പോഴും ഇതിൻ്റെ പുറകിൽ പോയിട്ട് എന്താ ഇത് തിരിച്ചു മേടിക്കാൻ പോകുന്നുണ്ടാ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഇത് തിരിച്ചു തരാൻ പോകുന്നുണ്ട്? ഇതൊന്നും നടക്കുന്നില്ല. ഇനി നിങ്ങൾക്കുള്ള ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ഉദ്ഘാടനമോ വല്ല പ്രോഗ്രാമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവുക, ഇല്ലെങ്കിൽ എൻ്റെ കൊച്ചെ ജോലിക്ക് പോ, ഏതെങ്കിലും കോളേജിൽ ടീച്ചറായിട്ട് കയറി പഴയ പോലെ. എന്നാലും കുറച്ച് കഴിഞ്ഞാൽ പട്ടിണി കിടക്കേണ്ടി വരില്ല. ഇല്ലെങ്കിൽ ഈ പൈസയൊക്കെ ഇപ്പം തീരൂ. കാരണം ഇതിനൊന്നും ആരോ ഈ പിന്നെ റസ്മിൻ ബായിനെയൊന്നും ഏതായാലും ആരോ ഉദ്ഘാടനത്തിനൊന്നും വിളിക്കൂല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ജനസമ്മതിയല്ലേ, പോകുന്നവരൊക്കെ പോകുന്നവരൊക്കെ ജനപ്രളയമല്ലേ. നമ്മുടെ റോക്കി ബായിനെ പോലെ ചെയ്യേണ്ടി വരില്ലെങ്കിൽ എന്താണെന്നറിയില്ല, കൂലിക്കാളെ നിർത്തലാന്ന്. കാരണം 10 ആൾക്കാരാ, ഒരാൾക്ക് 500 റുപ്യയും ചിലവ് വന്ന് പിന്നെ റോക്കി ബായി കൊടുക്കുന്നത്. എപ്പോഴും നോക്കിയാലും നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, ഡോണിനെ പോലെ ഒരു കണ്ണട ഇട്ടിട്ട് ഇങ്ങനെ 10 ആൾക്കാരുണ്ടാവും. ഞാൻ അതെല്ലാം ആലോചിക്കുന്നത്, ഈ സെലിബ്രിറ്റീസിന് ഇടുന്നറി ഇങ്ങനെ ഒരു കണ്ണട കിട്ടുന്നത്, ഇവന്മാർ എന്ത് കോലടി ചില സമയത്തൊക്കെ കിട്ടുന്നത്. അയ്യേ, കഷ്ടം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടം. എന്തൊക്കെ ഈ സെലിബ്രിറ്റികൾ എന്തോ ഒരു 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 ആന മണ്ടന്മാരാണോ ഇത്? എന്താ വെച്ചാൽ ചില ടീമുകളൊക്കെ കെട്ടുന്ന കോലം കാണുമ്പോലേ ഓഹോ നമുക്ക് ഇവന്മാർ എന്ത് കാട്ടുന്നത്, ശരിക്കൊരു കോമാളിയാവൂലേ ചെയ്യുന്നത്. അതായത് ഇന്ന് റോക്കിൻ്റെ ഒരു പിന്നെ നടത്തം കണ്ടിട്ട് എനിക്ക് ചിരിച്ച് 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 ഞാൻ മണ്ണ് കപ്പിന്നേ പറയാനുള്ളൂ. അതായത് ഒരു സ്ഥലത്തോട്ട് ഇങ്ങനെ പോക്കാണ്, പോകുമ്പോഴൊരു 10 പേരുണ്ട് പുറകിൽ, ആ പൈറ്റഞ്ച് 50, 5000 ഉറുപ്പ്യാന്ന് അവരെ ശമ്പളം, പിന്നെ ചിലവും. ഇങ്ങനെ നടക്കുമ്പോൾ ഒരു കുഞ്ഞു പോലും നോക്കുന്നില്ല. ഇനി നോക്കിയവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബായ് പൊത്തി ചിരിക്കുക ചെയ്യുന്നു ഇവൻ്റെ അവസ്ഥ കണ്ടിട്ട്, ഇവൻ്റെ കോലം കണ്ടിട്ട്. അപ്പം അങ്ങനെയാണ് ഇവന്മാരിൽ ഇപ്പോൾ ഒരു കോമഡി പീസായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ റസ്മിൻ ബായി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ജാസ്മിനെ ഒന്ന് സൂയിപ്പിക്കാൻ നിന്നെയാന്ന്. ആ നല്ല മാമട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും അടിച്ച് വന്നതല്ലേ, 2 ദിവസം നല്ല രീതിയിൽ താമസിച്ച് വന്നു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും എന്തെങ്കിലും അങ്ങോട്ട് ചെയ്യണ്ടേ? അതാണ് ഞാൻ പറയുന്നത്, എന്തിനിങ്ങനെ സൂയിപ്പിക്കുന്നത്? ഈ ജാസ്മിൻ്റെ കൂടെയുള്ളതായി കഴിഞ്ഞാലും മറ്റുള്ളവരായി കഴിഞ്ഞാലും ഇത് തന്നെയാണ്. അതായത് ജാസ്മിൻ്റെ PR ആണ്, PR അല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ആക്ടിവിസ്റ്റ് ഉണ്ട്. ആക്ടിവിസ്റ്റ് പറയുന്നതും ഇത് തന്നെയാണ്. ജാസ്മിൻ ഇങ്ങനെ പൊക്കി വിടുകയാണ്. ജാസ്മിനെ പറ്റിയിട്ട് മോശമായിട്ടുള്ള ഒരു വാക്കും പറയുന്നില്ല എന്ന് ആദ്യം പറഞ്ഞിട്ടാ. ആദ്യം ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ജാസ്മിൻ ശരിയല്ല, അവിടുന്ന് കളിക്കുന്നത് വളരെ മോശമാണ്. അതുപോലെ തന്നെ ജാസ്മിൻ കെട്ടാൻ പോകുന്ന ചെറുക്കനോടും കൂടി പറഞ്ഞിനെ, ഡാ ഓള് ശരിയല്ലട്ടാ, കല്യാണം കഴിപ്പിച്ചിട്ടൊന്നും കൂടെ നിൽക്കാൻ ഓളെ കൊണ്ട് പറ്റൂല കേട്ടാ, വേണമെങ്കിൽ വെറുതെ പ്രേമിക്കാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ ഒരു ടീമുണ്ട്. അപ്പം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിക്കുകയാണ്. അപ്പം ജാസ്മിൻ ഇത് നോക്കി കളിച്ചു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര സ്നേഹമെന്നാണ്. അതാണ് ജാസ്മിന് പറ്റിയ ജീവിതത്തിലെ പറ്റിയ ഏറ്റവും വലിയൊരു തട്ട്.
എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ അമിതമായിട്ടങ്ങ് എല്ലാവരെയും അങ്ങ് വിശ്വസിച്ചു. ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാലോ, ജാസ്മിൻ ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് എവിടുന്നാ? ജാസ്മിൻ്റെ കൂടെയുള്ളവരാണ്, അല്ലാതെ ജാസ്മിനെ അറിയാത്ത ആളൊന്നുമല്ല. ഇപ്പം എനിക്ക് ജാസ്മിനെ അറിയില്ല, എനിക്ക് ഒരാളെ പോലും അറിയില്ല ഇതിൻ്റെ അകത്ത് ഈ കളിച്ചതിൽ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കുഴപ്പമില്ല, നമുക്ക് ആരെ വേണമെങ്കിലും പിന്തുണക്കാം, നല്ല രീതിയിൽ കളിക്കുന്ന ആരെ വേണമെങ്കിലും നമുക്ക് പിന്തുണക്കാം, അതൊരു സ്വാതന്ത്ര്യമാണ്. പക്ഷേ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോകുമ്പം തന്നെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. പിന്നെ ചില ആൾക്കാർ നീ പോടുന്ന്, നിനക്ക് കാണിച്ചു തരാം, നീ കുറേ നാൾ ഇരുന്ന് ഞെളിഞ്ഞതല്ലേ എന്നുള്ള തരത്തിൽ. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് അസൂയയുണ്ട്. അതാണ് ഒരുപാട് പേർക്ക് നല്ല രീതിയിലുള്ള കണ്ണുകടിയും അസൂയ എല്ലാം ഉണ്ടാകും. അതായത് ഒരാളിങ്ങനെ വളരുന്ന കാണുമ്പോഴുള്ള അസൂയ ഉണ്ടാവും, അത് പൊതുവേ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ജാസ്മിൻ്റെ അടിമയായി തീരാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. അവരിങ്ങനെ ജാസ്മിൻ ഇങ്ങനെ പൊക്കി വാഴ്ത്തി പാടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതാണ് റസ്മിൻ ബായിയും ചെയ്യുന്നത്, മറ്റുള്ള ആക്ടിവിസ്റ്റും ചെയ്യുന്നത്, അതിലുള്ള മറ്റുള്ളവരും ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഈ വാഴ്ത്തിപ്പാട്ട് മാത്രം, വേറെ ഒന്നുമില്ല. അവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ ജിൻഡോനിട്ടൊരു കൊട്ടുകൊട്ടാനും കൂടി മറന്നിട്ടൊന്നുമില്ല. റസ്മിൻ അങ്ങനെയാണല്ലോ, എന്ത് കാര്യമുണ്ടെങ്കിലും ജിൻഡോനിട്ടൊരു കൊട്ട് കൊട്ടണാടുന്നു, എന്നെങ്കിലും മാത്രമേ വീഡിയോ പൂർണ്ണമാവുള്ളൂ. അതായത് ജിന്റോനെ കണ്ണെടുത്താൽ കണ്ടുകൂടുന്നില്ല, എന്താ സംഭവം എന്നറിയില്ല. അതായത് jinto ഇവരൊന്നും പറഞ്ഞിട്ടുമില്ല, അല്ലെങ്കിൽ ഒന്നും ഇത് ചെയ്തിട്ടുമില്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷെ എന്താണെന്നറിയില്ല, ഈ സ്ത്രീക്ക് jinto എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം കലി ഇളകുന്നത് പോലെയാണ്. അങ്ങനെ അങ്ങ് തുള്ളുവല്ലേ. ജിന്റോൻ്റെ പേര് കേട്ടൂടാ അവിടുന്ന്. എന്തൊരു അതിശയാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് നമ്മൾ റസ്മിൻ ഭായി. ഏതായാലും ഇപ്പോഴും കൊച്ചി എത്തിയിട്ടുണ്ട്. 2-3 ദിവസം ആടിയെന്നാണ് പറഞ്ഞത്. കൊച്ചിയിലെത്തിയിട്ടൊരു ഉപകാര സ്മരണ പോലെയാണ് ഇതുപോലുള്ളൊരു ഇതെല്ലാം കൊടുത്തിന്. പിന്നെ അതിൻ്റെ അകത്ത് വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പോകുന്നില്ല കേട്ടാ. കാരണം അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതെന്ന് പറയുന്നത് നമ്മളെ ബാധിക്കുന്നതല്ല. അതെന്ന് പറയുന്നത് ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഈ പിന്നെ മതപരമായിട്ടൊക്കെ നോക്കാൻ നോക്കിയിരുന്നു, അതിൽ ഞാൻ പോകുന്നില്ല അങ്ങോട്ട്, പിന്നെ കാരണം അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും തിന്ന മട്ടൻ ബിരിയാണിക്ക് നല്ല രീതിയിൽ വീഡിയോ ചെയ്തതിന് റസ്മിൻ ബായിക്ക് നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.